ഇനി എന്താ പറയാ, വീഡിയോ അല്ലല്ലോ.
Hi hello, welcome back to our channel Ramyaz world. എല്ലാവരും എന്തെടുക്കുകയാണ്? സുഖമായിട്ടിരിക്കുകയല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ടിടുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവുമല്ലോ ഇന്നത്തെ വ്ളോഗ് എന്താണ് എന്നുള്ളത്. ഞാൻ പറയാതെ തന്നെ തമ്പുലയിലും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. ഇന്ന് നമ്മുടെ അച്ഛന്റെ 80-ാം പിറന്നാളാണ് കേട്ടോ. ഞാൻ ഈ നോക്കുന്നത് എന്താണെന്നറിയോ ഗൈസ്, എന്റെ മുഖത്തൊരു പുതിയതായിട്ടൊരു കുരും കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ നോക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഞാനിങ്ങനെ രാവിലെ ആയപ്പോൾ ഇവിടെ നിന്ന് വന്ന് നോക്കിയതായിരുന്നു കേട്ടോ. സദ്യയുടെ ആ സ്ഥലത്ത് ഒക്കെ ആയിട്ടൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഒക്കെ അടച്ചു വെച്ചിരിക്കുകയായിരുന്നു. അതുകൊണ്ട് എനിക്കൊന്നും നിങ്ങളെ കാണിക്കാൻ പറ്റിയില്ല. ഇനി സദ്യ കഴിക്കുമ്പോൾ കാണാം കേട്ടോ. അപ്പോൾ ഇതാ പീലിക്കുട്ടി നീറ്റ് വന്നിട്ടുണ്ട്. ചിലരൊക്കെ ഇതാ അവിടെ റെഡിയായി നിൽക്കുന്നുണ്ട്. അമലൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അമൽ, അമിത്, മണികണ്ഠൻ, അങ്ങനെ കുറച്ച് പേരൊക്കെ അങ്ങനെ റെഡി ആവുന്നു, ചിലർ റെഡി ആകുന്നു. ഫൈനലി ഞാനും റെഡിയായി, എന്റെ കുട്ടി റെഡിയായി, എന്റെ കണ്ണേട്ടൻ ഇതാ റെഡിയായി. അങ്ങനെ ഞങ്ങളെല്ലാവരും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എല്ലാവരും ഒന്ന് കാണിക്കാം കേട്ടോ. ഇവിടെ അങ്ങനെ ഉള്ളവരെ മൊത്തം ഒന്ന് കാണിക്കാം. അപ്പോൾ അതാ പീലിക്കുട്ടി ഇതാ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഇന്നലെ എടുത്ത ഉടുപ്പായിരുന്നു കേട്ടോ ഗേസ്. അവൾക്ക് കുറേ ഡ്രസ്സുണ്ട്, പക്ഷെ അവൾക്ക് ഒരു പുതിയ ഡ്രസ്സ് എടുക്കണം എന്ന് ഞാൻ വിചാരിച്ചു. അപ്പം അങ്ങനെ ഇതാ പുതിയൊരു ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ലൈറ്റ് നല്ല കുറവായിരുന്നു കേട്ടോ.
കെട്ടി കൊടുക്കാട്ടോ കുട്ടിയെ.
ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് എങ്കിലും ഫോട്ടോ എടുക്കുമ്പോൾ വെളിച്ചം കുറച്ച് കുറവുള്ള പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. എന്നാലും അഡ്ജസ്റ്റ് ചെയ്യുക, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഇതാ എല്ലാവരും സെറ്റായിട്ടുണ്ട്. ഇനി കേക്ക് കട്ട് ചെയ്താൽ മതി. പക്ഷെ ആൾക്കാരൊക്കെ വരുന്നേ ഉള്ളൂ കേട്ടോ, വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ, വന്നുകൊണ്ടിരിക്കുന്നുമില്ല, ആരും വന്നിട്ടില്ല, നമ്മുടെ വീട്ടിലുള്ളവർ മാത്രമേ ഉള്ളൂ ഇപ്പോൾ.
അയ്യോ, ഇവിടെ ലൈറ്റ് കുറവായില്ലേ?
അപ്പോൾ എന്തായാലും ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതായിരുന്നു കേട്ടോ പുറത്തേക്ക്. അപ്പോൾ ഞങ്ങളങ്ങനെ കുറച്ച് ഫാമിലി പിക്കൊക്കെ എടുത്തു. പിലിക്കുട്ടിയും തിച്ചും പിന്നെ ഒരു ബലൂണിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും അതായിരുന്നു കേട്ടോ. അപ്പോൾ എന്റെ ഈ ഒരു ലുക്ക് എങ്ങനെയുണ്ട് എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യട്ടോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നുള്ളത്. അപ്പോൾ അതാ അങ്ങനെ ഞങ്ങൾ റോട്ടിലിറങ്ങി നിൽക്കുകയായിരുന്നു കേട്ടോ. ഇവിടെ നല്ല ലൈറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതാണ് ശരിക്കും പീലിക്കുട്ടി ഡ്രസ്സിന്റെ കളർ കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ലൈറ്റ് ഷെയ്ഡ്. ദിച്ചുവിന് അതേ കളർ ഷർട്ട് നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ, പക്ഷേ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇന്നലെ പീലിക്കുട്ടിക്ക് നല്ല പനിയൊക്കെ ആയിരുന്നു കേട്ടോ. ഞാനപ്പം ഇന്ന് എന്താവും എന്ന് വിചാരിച്ച് ടെൻഷനിലായിരുന്നു. അപ്പം ഇന്ന് വലിയ കുഴപ്പമൊന്നുമില്ല.
ഏയ്, ഫീലിംഗ് മനസ്സിലായി, കോപ്പിറൈറ്റ് അല്ലേ?
എന്റെ കുട്ടി ലുക്ക്.
ഇല്ല അല്ലേ?
ഗൈസ്, ഇതൊക്കെ ഞങ്ങളെ കസിൻസ് ആണ്.
വ്ളോഗില്
പിടിക്കണം കേട്ടോ. ഇവിടെ ഇരിക്കേ.
അപ്പോൾ അതാ അങ്ങനെ നമ്മളിവിടെ നിന്നിങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കുമ്പോൾ ഇതാ എൻ്റെ അച്ഛനും അമ്മയും അനിയത്തിയൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിതാ അവരുടെ കൂടെ അങ്ങോട്ട് പോന്നു.
ഇവിടെ ചേച്ചി
പീലി ചേച്ചി
വായ പൊളിച്ചെങ്കിലും ഷിജു മെല്ലെ വായ അടയ്ക്കുന്നു.
വേണ്ട.
അപ്പ
കേക്കിന്റെ ഒരു ഫോട്ടോ മാത്രം എടുക്കണോ?
എടുത്തോ.
എടുത്തണോ?
അതിനെങ്ങനെ എല്ലാരും ഉണ്ണിക്കുട്ടി എന്നെ ഷാളം നടച്ചാ?
വഴി മാറിക്കേ.
അല്ല, ഞാൻ വീഡിയോ എടുക്കാനും നിൽക്കുന്നത്.
ഇതില് നേരെ കാണാല്ലേ എനിക്ക്
കാണേട്ടാ, കുറച്ചും കൂടെ നിക്ക്.
പാടിയത്
ഇല്ല ഇല്ല ഇല്ല, ക്യാൻഡിലില്ല.
അപ്പൊ വളക്കോ?
അവിടെ ഇരിക്കേണ്ടി വരും.
അയ്യോ അയ്യോ പറയും.
ആണ്ടില്ലേ?
ഷിജോ.
പിടിക്കുന്നു.
Living life every day, late at night, not okay. All I want, and I pray, all I need are some better days. Fuck me, I'm looking in the mirror, so foggy, but I've never seen clearer. I don't really think anyone can save me, and honestly, I'm not really sure I want saving. I like to be my own worst enemy. There's no risk if you don't try at anything, so I'ma just keep buying everything. See you in the next life, hope to be a better me. I don't think that my head's on straight, gotta flip it and grip it and go and get an x-ray.
What's wrong with me? I just feel weight pushing on my chest and it squeezes till I suffocate. Better change my mindset, meditate. It's pretty cool that I'm alive and have better days. I could walk, see, hear, I should celebrate. Think I could change my mind, maybe elevate. Living life, every day, late at night, not okay. All I want, and I pray, all I need are some better days. Yeah, all I need are some better days. 'Cause all I want, and I pray, I believe in the better days. Kinda stuck between a rock and a hard place. Do I work hard or live at my pace? You're only young once, yeah, that's all great.
കൊടുക്കച്ചോ.
But I also want a future where I'm okay.
കൊടുക്ക് കൊടുക്ക് കൊടുക്കച്ചോ.
Living life is doing lots of cocaine. Wait, no, it's living with no shame.
Aaha.
Wait, no, it's sleeping in on Sundays. I guess it's different for each of us, and that's okay.
അതോ ക്രീമാണ് കൊടുക്കണതേ.
Well, I just wanna be happy. How to get there?
ആ,
Glad that you asked me. I think it's different for everyone. Some of us need work, others need fun. Some of us need purpose to overcome.
മാറി മാറി മാറി, കുറച്ച് വഴി വഴി.
But try to do what you love when it's said and done. 'Cause there's so many differences in each of us.
ചേച്ചി towel.
Trust your gut, it can show you what you want. Living life, every day, late at night, not okay. All I want, and I pray, all I need are some better days.
ഇവിടെ ചേച്ചി റോക്സ്
Yeah, all I need are some better days.
കുട്ടിക്കടുത്.
'Cause all I want, and I pray, I believe in the better days. Living life, every day, late at night, not okay. All I want, and I pray, all I need are some better days.
Hello, come on,
Yeah, all I need are some better days. 'Cause all I want, and I pray, I believe in the better days.
Cake cutting ഒക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ ഫോട്ടോസ് എടുക്കലായി. അപ്പം അങ്ങനെ ഓരോ ടീം ടീമായി വന്ന് ഇങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കാണ് കേട്ടോ. അതിനിടയിൽ അച്ഛന് ഓരോരുത്തർ വന്നിട്ട് ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഇതാ നമ്മൾ ഫോട്ടോസ് എടുക്കാൻ വേണ്ടി കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
Living life every day, late at night, not okay. All I want, and I pray, all I need are some better days. Fuck me, I'm looking in the mirror, so foggy, but I've never seen clearer. I don't really think anyone can save me, and honestly, I'm not really sure I want saving. I like to be my own worst enemy. There's no risk if you don't try at anything, so I'ma just keep partying every day, see the next life, be better me. I don't think that my head's on straight, gotta flip it and grip it and go get an x-ray. What's wrong with me? I just feel weight pushing on my chest and it squeezes till I suffocate. Better change my mindset, meditate. It's pretty cool that I'm alive and have better days. I could walk, see, hear, I should celebrate. Think I could change my mind, maybe elevate. Every day, late at night, not okay. All I want, and I pray, all I need are some better days. Yeah, all I need are some better days. 'Cause all I want, and I pray, I believe in the better days.
അച്ഛൻ എന്താ ഇങ്ങനെ emotional ആവണടാ?
Kinda stuck between a rock and a hard place. Do I work hard or live at my pace?
സങ്കടമില്ലേ? അച്ഛനെന്താ ഇങ്ങനെ emotional ആവണ?
You're only young once, yeah, that's all great. But I also want a future where I'm okay. Living life is doing lots of cocaine. Wait, no, it's living with no shame. Wait, no, it's sleeping in on Sundays. I guess it's different for each of us, and that's okay. Well, I just wanna be happy. How to get there?
Cake കട്ടിങ്ങും photos എടുക്കലൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ വിളക്കത്ത് വിളമ്പാണ് കേട്ടോ. അങ്ങനെ വിളക്കത്ത് വിളമ്പിയതിന് ശേഷമാണ് പിന്നെ നമ്മളിങ്ങനെ സദ്യ വിളമ്പാട്ടോ എല്ലാവർക്കും.
കുട്ടേട്ടാ വീഡിയോ എടുത്തോട്ടെ ഞാൻ. ആ മറ്റേ കാല് കാലുണ്ട്. പോസിങ് നോക്കിയോക്ക്.
അന്റല്ലേ കുട്ടി. ഇനി എന്താ പറയാ, വീഡിയോ അല്ലല്ലോ.
ഒരു ടവല് ഓളതിന് പുറത്ത് ഉണ്ണിക്കുട്ടനെ തൊണ്ടൊന്ന് മാറ്റി. ഇതൊരു ശരിക്കും പിന്നെ എടുക്കണുള്ളൂ. അവിടെ ടീംസിൽ എടുക്കാൻ പറഞ്ഞു ഏൽപ്പിച്ചവരുണ്ടോ ഇവിടെ? നാളത്തേന് വരില്ല. കഴിക്കലൊക്കെ.
അപ്പുറം കേസിന്റെ അപ്പുറം അപ്പുറം.
ഇതൊക്കെ വൈറലാവണ്ടേ ബാബുട്ടാ? പാവൻ കഴിച്ചോട്ടെ സോയില്ല. ഞാൻ നിർബന്ധിക്കുമ്പോ പിന്നെ എങ്ങനെ എടുക്കും?
ഓ ആ കുട്ടിയുടെ ടാഗോ? ആ ഏ ആയിക്കോട്ടെ. ആ.
അപ്പോൾ ഞാൻ കൂടുതൽ വോയിസ് ഓവറൊന്നും കൊടുത്തില്ല കേസ്, ഞാൻ അങ്ങനെ ഇടുകയായിരുന്നു. അപ്പോൾ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലേ. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റ് ആയിട്ട് ഇടണം കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.